Munthirivallikalthalikkumbol. രചന wasimakram. അവതരണം Salimkarulai. പശുവിനുള്ള കാടിവെള്ളം ചെരുവയിലേക്ക് ഒഴിച്ചുകൊണ്ട് മുട്ടുകുത്തി തറയിലിരിക്കുകയാണ് അവൾ. ഒരു മുഷിഞ്ഞ ചുരിദാറാണ് വേഷം. പാത്രത്തിൽ കൈയിട്ട് വാരി പഴത്തൊലി കയ്യിൽ കൊടുത്തതും പശു കയ്യിൽ നിന്ന് നക്കിയെടുത്തപ്പോൾ ഇക്കിളിക്കൊണ്ട് കൈ പിൻവലിച്ചു അവൾ. എൻ്റെ അമ്മിണിയെ, നീ എൻ്റെ കൈ തിന്നോ? ഏ, വേഗം ഒന്ന് കുടിക്ക്, എനിക്ക് കുളിച്ചിട്ട് കുരിശ് വരക്കാനിരിക്കാനുള്ളതാ. അവരെല്ലാം ഇരുന്നു. അമ്മണിയുടെ തലയിലൂടെ തലോടിയതും തലയാട്ടിക്കൊണ്ട് കുടഞ്ഞു. കാടിവെള്ളം മുഴുവൻ ദേഹത്ത്. എൻ്റെ അമ്മിണിയെ, നീ എന്നെ കാടിവെള്ളത്തിൽ കുളിപ്പിക്കോ? ഏ എടി പെണ്ണെ, നീ എന്തെടുക്കുവോ അവിടെ? ഈ ഇറച്ചി അടുപ്പ് വെച്ചിട്ട് ആ ജന്തുവിനോട് കിന്നാരം പറഞ്ഞോണ്ടിരുന്നാ ഇത് മൂട്ടി പിടിക്കും വരണം കേട്ടവളെ. ഊതൻ ഇളകി അമ്മണി, ഞാനങ്ങ് ചെല്ലട്ടെ. ഇല്ലില്ല, അത് മതി. ഇന്നത്തെ കുരിശുവരെയും ഗോപിയായി. പറഞ്ഞുകൊണ്ട് തൊഴുത്തിൽ നിന്നും ഇറങ്ങി പൈപ്പിൽ നിന്നും കാല് കഴുകി ചുരുട്ടി മുട്ടോളം വെച്ച ചുരിദാർ പാൻറ് താഴ്ത്തി നിവർന്നതും കണ്ടു ഗ്രില്ലിൽ ചേർന്ന് നിൽക്കുന്നവനെ. ആ നോട്ടം തന്റെ മാറിലേക്കാണെന്ന് അറിഞ്ഞതും പെട്ടെന്ന് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കി ചുരിദാർ കഴുത്ത് പുറകിലേക്ക് വലിച്ചിട്ട് അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ആ കൈ വാതിൽപ്പടിയിലൊരു തടസ്സമുണ്ടാക്കി. മാറി നിൽക്കടാ അവിടുന്ന്. അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും ഇരു തോളിലും പിടിച്ചുകൊണ്ട് ഭിത്തിയോട് ചേർത്ത് നിർത്തി. കൈ നീട്ടിയവൻ ലൈറ്റ് ഓഫ് ചെയ്തതും അടുക്കളയിൽ നിന്നും വരുന്ന ചെറിയ വെളിച്ചം മാത്രമായി അവിടെ. അവളുടെ മുഖത്തിന് നേരെ അവൻ മുഖം അടുപ്പിച്ച് വന്നതും മനസ്സ് മടുപ്പിക്കുന്ന മണം നാസികയിലൂടെ തുളഞ്ഞു കയറിയിരുന്നു. കത്തുന്ന കണ്ണുകളാൽ അവൾ അവനെ നോക്കി. ആ ചെറിയ വെട്ടത്തിൽ അവളുടെ കണ്ണിലെ കൃഷ്ണമണി തീ പോലെ പ്രകാശിക്കുന്നത് കണ്ടു അവൻ. എന്താടി ഗോപി നോക്കി ദഹിപ്പിക്കുന്നത്? ഏ? അവളുടെ കഴുത്തിലേക്കിലേക്ക് മുഖം പൂഴ്ത്താൻ തുടങ്ങിയതും കൂർത്ത എന്തോ അവന്റെ അടിവയറ്റിൽ കുത്തുന്നതറിഞ്ഞ് അവന്റെ കണ്ണുകൾ പേടിയോടെ താഴ്ന്നു. വിടടാ നായേ. കത്തി അമരാൻ തുടങ്ങിയതും അവളിലെ പിടിവിട്ടിരുന്നു അവൻ. ഇട്ടിരുന്ന ബനിയൻ പൊക്കി നോക്കിയതും കണ്ടു ചോര പൊടിയുന്നത്. എടി, നിനക്കറിയില്ലേ ക്രിസ്റ്റി ആരാണെന്ന്? പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ കൈവിരൽ ചൂണ്ടിയതും ആ വിരൽ കയറി പിടിച്ചിരുന്നു അവൾ. വേദന കൊണ്ട് അവന്റെ കണ്ണ് മിഴിഞ്ഞു. നിനക്കും അറിയില്ല ഈ ജുവൽ ആരാണെന്ന്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാ നിന്റെ അടുത്ത്, നിന്റെ ഈ വൃത്തികെട്ട കൈ എനിക്ക് നേരെ ഉയരുതെന്ന്. കയ്യിലിരുന്ന പേനാ കത്തി അവനെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ടോപ്പിന്റെ ഇടയിലൂടെ പാന്റിന്റെ പോക്കറ്റിൽ തിരുകിക്കൊണ്ട് അവനെ നെഞ്ചിൽ ആഞ്ഞു തള്ളിക്കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നു അവൾ. എത്ര നാൾ കാക്കും ജുവൽ നീ? ഒരു ദിവസം എനിക്കായി കിട്ടും നിന്നെ. അന്ന് പക്ഷേ ഈ പേന കത്തി മതിയാകാതെ വരുമോളെ. പറഞ്ഞുകൊണ്ട് താടിയിൽ തടവി ഭിത്തിയിൽ ചാരി നിന്നു അവൻ. ഞൊട്ടു നീ പോടാ. പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറിയത് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളൊരു നിമിഷം ഞെട്ടി. എന്നതാടി ഇവിടെ? നിന്നെ എപ്പം മുതൽ തൊണ്ടക്കാരി വിളിക്കുന്നതാ ഞാൻ? ഏളിയിൽ കൈകൂത്തിയെന്നുകൊണ്ട് ചോദിച്ചു റീന. അത് മമ്മി, ഞാൻ കൊണ്ടുവന്ന സ്പ്രേ അല്ലേ, അത് വേണമെന്ന് പറയുമായിരുന്നു അല്ലേ ജുവൽ? ഒരാക്കിയ ചിരിയോടെ കണ്ണിറക്കിക്കൊണ്ട് അവനത് പറഞ്ഞത് രൂക്ഷമായി നോക്കിയവൾ. അല്ലെങ്കിൽ പെണ്ണിന് ആണുങ്ങളെ കണ്ടാ ഇളക്കം കുറച്ച് കൂടുതലാ. അത് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് വേണ്ട നിന്റെ ഈ മയക്കല്.
ഞാനല്ല, ഇവനാണ്. പറയുമ്പോൾ അവളുടെ ഉള്ളിൽ അവനോടുള്ള ദേഷ്യം നിറഞ്ഞിരുന്നു. നീ എന്താടി എൻ്റെ കുഞ്ഞിനെ നോക്കി പേടിപ്പിക്കുന്നത്? ആസത്ത് പിടിച്ചവളെ പോയ ഇറച്ചിലക്കിടടി. എന്നിട്ട് അമ്മച്ചിയെ പോയി നോക്ക്, അവിടെ കിടന്ന് തൊണ്ട പൊട്ടിക്കുന്നുണ്ട്, വയറ്റീന്ന് പോയി കാണും. ആ ഡയപ്പർ മാറ്റി വേഗം അങ്ങോട്ട് ചെല്ല്, ഒരു പണിയും ചെയ്ത തുള്ളിക്കൊണ്ട് നടന്നോളും. പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നോളും. പോകുന്ന പോക്കിൽ അവളെ നോക്കിക്കൊണ്ട് കണ്ണിറുക്കി കാണിച്ചതും കോപത്താൽ മുഖം തിരിച്ചു അവൾ. അടുക്കളയിലേക്ക് കയറി ചട്ടിയിലെ തവിയിൽ ഒരു കഷ്ണം എടുത്ത് വേവ് നോക്കി അടച്ചു വെച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് ഹാളിലൂടെ നടന്നതേ കണ്ടു എല്ലാവരും പ്രാർത്ഥനയിലുള്ളത്. വല്യമ്മച്ചിയുടെ മുറിയിൽ കയറിയതും മണം വന്നു. കണ്ണുകൾ മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന വല്യമ്മച്ചിയുടെ നെറ്റിയിൽ പതിയെ തലോടി. അന്നമ്മേ, പണി ഒപ്പിച്ചുല്ലേ? അവളത് ചോദിച്ചത് ദയനീയമായി അവളെ നോക്കി ചിരിച്ചു അവർ. എന്നാ ചെയ്യാനാ മോളെ, എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കരുതെന്നുണ്ട്, പക്ഷെ എന്നാ ചെയ്യാനാ? പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, അന്നമ്മ കരയുവാ. ദേ ഈ ജുവലിന്റെ ധൈര്യം തന്നെ എൻ്റെ ഈ വല്യമ്മച്ചിയാ, അറിയാലോ. പറഞ്ഞുകൊണ്ട് അവരെ ചെരിച്ച് കിടത്തി നൈറ്റി പൊക്കി ഡയപ്പർ ഊരി വൈപ്പർ വെച്ച് ഒപ്പിയെടുത്ത് പൗഡർ ഇട്ട് മേശയിൽ നിന്ന് പുതിയതെടുത്ത് അവരോടൊപ്പിച്ച് പുതുപ്പ് പുതപ്പിച്ചു. ഈ കിടപ്പ് കിടത്താതെ കർത്താവ് എന്നെ അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ചിലപ്പോൾ ഓർക്കും, ഞാൻ പോയാ പിന്നെ എൻ്റെ കുട്ടിക്ക് ആരും ഇല്ലാതാകുമല്ലോ ഓർക്കുമ്പോ. കുഞ്ഞേ, എൻ്റെ ജീവൻ പോയാ അന്ന് നിന്നെ ഇറക്കി വിടും ഈ ചെകുത്താൻ കൂട്ടങ്ങള്. അതിനവളൊന്ന് ചിരിച്ചു. അതിനെൻ്റെ അന്നമ്മ എങ്ങോട്ട് പോകുന്നില്ല കേട്ടല്ലോ, കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. വല്യമ്മച്ചി അധിക നാളില്ല പൊന്നെ, അതിനു മുമ്പ് നിന്നൊരാളുടെ കയ്യിലേൽപ്പിക്കണമെന്ന ചിന്തേ ഇപ്പോൾ ഉള്ളൂ. ആരുടെ കയ്യില്? ഉം, നടന്നേ തന്നെ. ഈ തന്തയും തള്ളിയില്ലാതെ എന്നെ കെട്ടിക്കൊണ്ടുപോകാൻ ആര് വരാൻ അന്നമ്മേ? അത് ഇവിടെ വന്ന് കാത്തിരുന്നോ, ഇപ്പൊ വരും രാജകുമാരൻ അങ്ങ് പേർഷ്യന്ന് വരും. ഒരു ദൈവപുത്രൻ എൻ്റെ കുഞ്ഞിനെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വരും. വല്യമ്മച്ചിയെ പറയുന്നേ, നോക്കിക്കോ, നിന്നെയും കൊണ്ട് കുതിരപ്പുറത്ത് പോകും അങ്ങ് ഒത്തിരി ദൂരെ. അവര് കണ്ണു നിറഞ്ഞ് പറഞ്ഞുവെങ്കിലും അവരിൽ പ്രതീക്ഷ നിറഞ്ഞിരുന്നു. ആഹാ, എന്ത് നടക്കാത്ത സ്വപ്നം, കേൾക്കാൻ നല്ല രസം തന്നമ്മേ. ആര് വരാനാ, ഇവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ നേരില്ല, അപ്പോഴാ ദൈവപുത്രൻ. അത് പറഞ്ഞ് അവരുടെ നെറ്റിയിൽ മുത്തിയവൾ. അതെ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, ദേഹം മുഴുവൻ അഴുക്കാ, എന്നിട്ട് കഞ്ഞി കൊണ്ടു തരാം. എന്താ എന്നെ കിടന്നോ, ഞാൻ പാട്ട് വെച്ച് തരാട്ടോ. അതും പറഞ്ഞ് പഴയൊരു ഫോണും എടുത്ത് പാട്ട് വെച്ച് തലയിലേക്ക് ചേർത്ത് വെച്ചു. എന്നാലേ ഞാൻ പോയി കുളിച്ചേച്ചും വരാം, അന്നമ്മ കുറച്ച് ഭക്തിമാർഗം ആലോചിച്ച് കിടക്ക്, അപ്പോഴേക്കും ഞാൻ കഞ്ഞിയുമായി വരാം. ഇപ്പൊ ഈ കുഞ്ഞി തലയിലെ വലിയ കാര്യം ആലോചിച്ച് കിടക്കണ്ട. അതും പറഞ്ഞ് അവരുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് മുറിയിൽ നിന്നിറങ്ങിയവൾ. ഫോണിലൂടെ ഒഴുകുന്ന ഗാനത്തിൽ മുഴുകുമ്പോഴും അവരുടെ കണ്ണിൽ നിറച്ചും അവളായിരുന്നു, അവൾ മാത്രം. ആ ഭക്തിഗാനം അവിടെ ഭാഗം അലയടിച്ചു കൊണ്ടിരുന്നു. അതും കേട്ടുകൊണ്ട് കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി കിടന്നു അവർ. അന്നമ്മ ജോൺ.
ആ പോയത് എൻ്റെ പൊന്നു ജുവൽ മേരിയ തോമസ്, എൻ്റെ പൊന്നാങ്ങളുടെ മൂത്ത മോള്. അവൾക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ വേളാങ്കണ്ണിക്ക് പോയത് എല്ലാവരും കൂടെ. ഒരു കാറപകടം. അന്ന് രക്ഷപ്പെട്ടത് എൻ്റെ പൊന്നു മാത്രം. മരിച്ചെന്ന് കരുതി എടുത്തപ്പോൾ നേരിയ ശ്വാസം ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. എന്നാ അവളുടെ അപ്പനും അമ്മയും മൂത്ത സഹോദരനടക്കം പതിമൂന്ന് പേരെന്ന് സ്വർഗരാജ്യം പൂണ്ടപ്പോൾ എൻ്റെ കുഞ്ഞിനെ മാത്രമാണ് കിട്ടിയത്. ആ സെമിത്തേരിയിൽ കരഞ്ഞുകൊണ്ട് നിന്നവളെ ഞാനും അച്ചായനും ചേർത്ത് പിടിച്ചു പൊന്നുപോലെ നോക്കാൻ. എന്നാ അച്ചായനും പോയി. ഞാൻ കിടപ്പിലായതോടെ എൻ്റെ പൊന്നൊരു വേലക്കാരിയായി ഇവിടെ. പഠിപ്പ് നിർത്തിയതിൻ്റെ ഇപ്പം ഈ വീട്ടിലെ കറിവേപ്പിലയാ, ആർക്കും വേണ്ടാത്ത കറിവേപ്പില. അതും പറഞ്ഞ് മിഴിനീര് ഒപ്പിയവൻ. കർത്താവെ, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാനായി, അവളെ ചേർത്ത് പിടിക്കാനായി അയക്കില്ലേ നീ ആരെങ്കിലും എൻ്റെ പൊന്നിൻ്റെ രക്ഷകനായി? കണ്ണുകളടച്ച് അവർ പ്രാർത്ഥിച്ചു. ഈ സമയം മഞ്ഞാൽ മൂടി നീണ്ടു പൊളിഞ്ഞു കിടക്കുന്ന റോഡിലൂടെ വെള്ളപ്പുതപ്പിനെ കീറി മുറിച്ചു കൊണ്ടൊരു ബുള്ളറ്റ് അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു. ആ കുന്നിൻചെരുവിലെ കടക്ക് മുകളിലായി ബുള്ളറ്റ് നിർത്തി ഹെൽമെറ്റ് ഊരി മിററിൽ കൊളുത്തി ആ കുന്നിൻചെരുവിലെ പാറയിലേക്ക് കയറി നിന്നു. രണ്ട് കൈയും വിട്ട് ശ്വാസം വലിച്ചെടുത്ത് ചിരിയോടെ തിരിഞ്ഞവൻ ആ തടി ബെഞ്ചിലിരുന്നു. തണുപ്പ് കൊണ്ട് കൈരണ്ടും കൂട്ടിമുട്ടിച്ച് ഉരസി രണ്ട് കവളിലും വെച്ചു. ചേട്ടാ, ഇവിടുന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ആനമലയിലേക്ക്? രണ്ട് കിലോമീറ്റർ കൂടി കാണും. മോനെങ്ങോട്ടാ പോകേണ്ടത്? ആനമല പള്ളിക്കടുത്ത്. ഗ്ലാസിൽ രണ്ട് കൈയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോന്റെ പേരെന്താ? Albert, father Albert Emmanuel. ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും അയാൾക്കുള്ള കാശ് കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അല്ല മോനെ, ആ അതച്ചോ, ബാക്കി ബാക്കി ചേട്ടൻ വെച്ചോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് മുന്നോട്ട് എടുത്തിരുന്നു അവൻ. ആ മഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് ആ ബുള്ളറ്റ് മുന്നോട്ട് പാഞ്ഞു. അലാറം നിർത്താതെ അടിച്ചതും തലവടി പുതച്ചിരുന്ന പുതപ്പെടുത്ത് മാറ്റി കൈ നീട്ടി അത് ഓഫ് ചെയ്തിരുന്നു. അഴിഞ്ഞ മുടി വാരിയെടുത്ത് ഉയർത്തിക്കെട്ടി കഴുത്തിലെ കൊന്തയിൽ കൈ പൊത്തി പിടിച്ച് പ്രാർത്ഥിച്ച് കുരിശു വരച്ച് എഴുന്നേറ്റു. അടുത്ത് കട്ടിലേക്ക് കിടക്കുന്ന വല്യമ്മച്ചി നല്ല ഉറക്കമാണ്. രണ്ട് വർഷം മുമ്പ് വീണതാണ്. നട്ടലിന് പറ്റിയ ക്ഷതം. അന്ന് തുടങ്ങിയ കിടപ്പാണ്. പിന്നെ എഴുന്നേറ്റിട്ടില്ല. ഇപ്പൊ എന്തിനും ഒരാൾ വേണം. ഞാനാണിപ്പം നോക്കുന്നത്. വേറെ ആരും ഈ മുറിയിലേക്ക് വരാറില്ല. മൂത്രം മണക്കും, അത്ര തന്നെ. ഓർത്തപ്പോൾ ചുണ്ടിലൊരു ചിരി വിടർന്നു. പക്ഷേ തനിക്ക് ജീവനാണ്. തനിക്ക് ഈ ഭൂമിയിൽ സ്നേഹിക്കാനുള്ള ഒരേ ഒരാൾ വല്യമ്മച്ചിയാണ്. ഞാൻ ഈ വീട്ടിലൊരു വേലക്കാരി മാത്രമാണെന്നറിയാം. എന്നെ ആർക്കും ഇഷ്ടമല്ല. റീനമ്മക്കും ജോയങ്ങളുടെ മൂന്നാണ് മക്കൾ, ക്രിസ്റ്റി, ജെയ്സൺ, ജീന. ചെറുപ്പത്തിൽ അവളുടെ കൂടെ കളിക്കാൻ കൊതിച്ചിരുന്നു. എന്നാൽ വെറുപ്പോടെ ആട്ടിപ്പായിച്ചു. എന്നാൽ ക്രിസ്റ്റി അവന് തന്നെ ഇഷ്ടമായിരുന്നു. കളിക്കാൻ കൂട്ടും, കെട്ടിപ്പിടിക്കും, ആരും കാണാതെ ഉമ്മയും വെക്കും.
വളരുംതോറും ആ സ്നേഹത്തിന് അർത്ഥം മാറിയതറിഞ്ഞ് അന്ന് മേടിച്ചു വെച്ചതാ ഈ ഒരു പേനാക്കത്തി. അവൻ സൗദിയിലാണ്. ആറുമാസം കൂടുമ്പോൾ കമ്പനി അവധിക്ക് വരും. പിന്നെ തിരിച്ചു പോകുന്നത് വരെ ഉറക്കം നഷ്ടപ്പെടും. പ്ലസ് ടു വരെ തട്ടിമുട്ടി പോയി. അന്നമ്മച്ചി കിടപ്പിലായതോടെ വേലക്കാരിപ്പെട്ട തനിക്ക് സ്വന്തം. ഇപ്പൊ ഈ വീടിന്റെ സർവാധികാരി താനാണ്. അയ്യോ, ഓരോന്ന് പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. പശുവിനെ കറന്ന് പാല് കൊണ്ട് കൊടുക്കണം. സൊസൈറ്റിയിൽ ഒരു കച്ചറ സൈക്കിളുണ്ട്, അതിലാണ് പോകുന്നത്. വന്നിട്ട് വേണം ബാക്കിയുള്ള പിടിപ്പത് പണികൾ ചെയ്യാൻ. എല്ലാത്തിനും കൂടി ഞാനൊരാളേ ഉള്ളൂ, അതാണ്. ആ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടേ. ഇന്നുണ്ടല്ലോ ഈ ജുവൽ മേരിയുടെ ജന്മദിനാണ്. ആരും ഓർക്കാത്തൊരു ദിവസം. വൈകുന്നേരം പള്ളിയിലൊന്ന് പോകണം, പ്രാർത്ഥിക്കണം. കഴിഞ്ഞു. അതാണ് ഈ ജുവലിൻ്റെ ആഘോഷം. ഉള്ളിലെ നിരാശയും സങ്കടം നിറഞ്ഞ് കൺകോണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ തുടച്ചു പോകും. എഴുന്നേറ്റ് വല്യമ്മച്ചിയുടെ കവളിൽ ചുണ്ടു ചേർത്ത് മേശയിൽ വെച്ചിരിക്കുന്ന ബൈബിളെടുത്ത് തൊട്ട് പ്രാർത്ഥിച്ച് തുറന്നതിലെ വാചകം ചൊല്ലി. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ബൈബിൾ അടച്ചു വെച്ച് ഒന്ന് മുത്തി പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് ബെഡെടുത്ത് മടക്കി കട്ടിലിൻ്റെ അടിയിലേക്ക് നീക്കി വെച്ചു. നിവർന്ന് കട്ടിലിനോട് ചേർന്നുള്ള ജനൽ തുറന്നു. ഒരിളങ്കാറ്റ് മുടിയെ തഴുകിയതും അത് പതിയെ കവളിനെയും തഴുകി. ഒരു ചിരിയോടെ വല്യമ്മച്ചിയെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് നടന്നു. ഗ്യാസ് ഓണാക്കി കുടിക്കാനുള്ള വെള്ളവും വെച്ച് പുറത്തേക്കുള്ള ലൈറ്റ് ഓണാക്കി തൊഴുത്തിലേക്ക് നടന്നു. അവിടെ എത്തിയതും ഏഴിൽ കൈകുത്തിയിരുന്നു. മൂന്ന് പശു രണ്ട് കിടാവാണുള്ളത്. നിരന്ന് കിടക്കുന്ന ചാണകത്തിലേക്ക് മുഖം ചുളിച്ച് നോക്കിയവൾ, എൻ്റെ കർത്താവേ, എന്തോന്നാ ഈ തള്ളയും മക്കളും കൂടി കാണിച്ചു വെച്ചിരിക്കുന്നത്? തിന്ന തൂറ തിന്ന തൂറ, അതെന്നെ ജുവലിയുടെ പണിയില്ലാതെ ഇരിക്കുവാണല്ലോ അല്ലേ? പറഞ്ഞുകൊണ്ട് ചുരിദാർ പാൻറ് കാലുമുട്ട് മുകളിൽ കയറ്റി വെച്ചു. തൂമ്പ കൊണ്ട് ചാണകം കോരി കുഴിയിലിട്ടു. പശുവിനെ കറന്ന് പാല് രണ്ട് മൊന്തയിലാക്കി സൈക്കിളിന്റെ രണ്ട് വശത്തായി കെട്ടിവെച്ച് കയ്യും കാലും കഴുകി അകത്തേക്ക് കയറി കണ്ണാടിയിൽ മുന്നിൽ ചെന്ന് നിന്ന് മുടിയൊന്ന് ചീകി ക്ലിപ്പിട്ട് ഉയർത്തിക്കെട്ടി കണ്ണാടിയിലേക്കൊന്ന് നോക്കി. ജുവൽ, നീ സുന്ദരിയാണ്. വരൂ രാജകുമാരൻ അങ്ങ് പേർഷ്യന്ന്. അത് പറഞ്ഞു അവൾ. എന്നാടി കണ്ണാടിയുടെ മുന്നിൽ നിന്നൊരു ഇളക്കം, പാല് കൊണ്ടു കൊടുക്കാൻ നോക്ക്. റീനമ്മ ദേഷ്യത്തോടെ പറഞ്ഞത് മയിലിൽ നിന്ന് ഷോളെടുത്ത് തലയിലിട്ട് കഴുത്തിലായി കെട്ടിവെച്ചുകൊണ്ട് വെളിയിലേക്ക് നടന്നു. സൈക്കിളെടുത്ത് ഒരു കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്. ഒരിടവഴിയിലൂടെ റോഡിലേക്ക് ഇറങ്ങി. മഞ്ഞ് മണ്ണിലിറങ്ങിയ പോലെ വെള്ള പുതച്ചിട്ടുണ്ട് ഒരു ഇളങ്കാറ്റും. ആഹാ, ജുവലെന്ന് നേരത്തെയാണല്ലോ. പാലളക്കുന്ന ബെന്നിച്ചേട്ടൻ ഒരു വഷളം ചിരിയോടെ പറഞ്ഞതും ഒന്ന് ചിരിച്ചു കാണിച്ച് ബുക്ക് അയാൾക്ക് നേരെ നീട്ടി. എന്നാലും എൻ്റെ കൊച്ചേ, നീ വല്ലാണ്ടെങ്കിൽ ക്ഷീണിച്ചു പോയല്ലോ. കളത്തിങ്കക്കാർ നിനക്കൊന്നും തിന്നാൻ തരുന്നില്ലേ? അയാളുടെ കണ്ണ് തന്റെ ദേഹം അളക്കുന്നത് കണ്ടതും അയാളുടെ കയ്യിലിരിക്കുന്ന ബുക്ക് തട്ടിപ്പറിച്ചു. അതെ ചേട്ടാ, പാലളക്കാൻ വന്നാൽ പാലളന്ന് തന്നാ മതി, അല്ലാതെ എൻ്റെ ശരീരം അളക്കണ്ട കേട്ടല്ലോ.
ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് മൊന്തയും എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. ആ സംസാരം കേട്ടതും അയാളുടെ മുഖമിരുണ്ടു. കേട്ട് നിന്നവരടക്കം ചിരിച്ചു. പള്ളിയുടെ മുന്നിലെത്തിയത് സൈക്കിൾ സ്റ്റാൻഡിലിട്ട് പാൻറ്റിൽ വയറിനോട് ചേർത്ത് തിരികെ വെച്ചിരുന്ന ചെറിയ മണി പേഴ്സ് എടുത്തു. സൈക്കിളിന്റെ ബോക്സിൽ രണ്ട് മെഴുകുതിരിയും. ചെരിപ്പൂരി പടികൾ കയറി ആരോ കത്തിച്ചു വെച്ച മെഴുകുതിരിയിൽ നിന്നും തീ പടർത്തി മെഴുകുതിരി ആ തിരുരൂപത്തിന് മുന്നിൽ വെച്ച് കുരിശു വരച്ച് പ്രാർത്ഥിച്ചു. കർത്താവേ, ഞാൻ വൈകുന്നേരത്തെ കുർബാനക്ക് വരാട്ടോ എന്നുള്ള രണ്ട് തിരി പിടിക്കിട്ടോ. എന്താ ചെയ്യാനാ, ജുവലിന് നേരല്ല. അതുകൊണ്ടല്ലേ ഇനി പടി മുഴുവൻ കയറുമ്പോഴേക്ക് എൻ്റെ നേരം പോകും. അതെ, ഇന്നീ ഉള്ളവളെ പൂജാതിയായ ദിവസമാണ്. അറിയില്ലേ കർത്താവേ? അറിയാം. വല്യമ്മച്ചി കഴിഞ്ഞാൽ പിന്നെ എല്ലാം അറിയാവുന്നത് വേറെ ആർക്കാ? ഞാനെല്ലാം വന്ന് പറയുന്നത് ഇവിടെയല്ലേ. എന്നാലേ ജുവല് പോവുക, അല്ലെങ്കിൽ കാതിന് സ്വൈര്യം തരില്ല ആ ചെകുത്താൻ കൂട്ടങ്ങൾ. പോട്ടെ. ഭണ്ഡാരത്തിൽ ചില്ലറ തുട്ടുകൾ ഇടുമ്പോൾ അവയുടെ കിലുകില ശബ്ദം കേട്ടതും ചിരിച്ചു അവൾ. സൈക്കിൾ സ്റ്റാൻഡിൽ തട്ടിക്കൊണ്ട് മുന്നോട്ട് ഉന്തി നടന്നു. റോഡിന്റെ ഒരു വശം കുത്തനെ ഉയർന്നതും മറുവശം താഴ്ചയുമാണ്, ഒരു കൊക്ക പോലെ. ഈ വെളുപ്പിനെ അഞ്ചര സമയം ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല. പോരാത്തേന് മൂടിക്കിടക്കുന്ന മഞ്ഞും ചെറിയ തണുപ്പും. അരികെ ചേർന്ന് നടന്നതും ആരോ കയ്യിൽ പിടിച്ച് വലിച്ചിരുന്നു. സൈക്കിൾ നിലത്ത് വീണതും ആരുടെയോ നെഞ്ചിൽ താങ്ങിയാണ് താൻ നിൽക്കുന്നത് അറിഞ്ഞു. താൻ വെറുക്കുന്ന ആ മണം തന്നെ പൊതിയും പോലെ. ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കിയതും കണ്ടു ആ പുകമഞ്ഞിൻ നേരിയ വെട്ടത്തിൽ പകപ്പോടെ തന്നെ നോക്കി ചിരിക്കുന്ന കസീം. അവന്റെ കണ്ണിൽ നിറയുന്ന ഭാവം കണ്ടതും അവനെ തള്ളി വയറിൽ തപ്പിക്കൊണ്ട് നിന്നതും അവൻ നേരെ നീട്ടിയ പേന കത്തിയിലേക്കും അവനെയും മാറി മാറി നോക്കി. ഏതാണോ ജുവൽ നീ നോക്കുന്നത്? തൊഴുത്തിന്റെ വാതിലിൽ നിന്ന് കിട്ടിയതാ. അപ്പൊ ചേട്ടനോർത്ത് മോൾക്കിത് കൊണ്ടുതരാന്ന്. ഈ സമയം ഒരു ഈച്ച പോലും ഇല്ലല്ലോ ഈ വഴിയിൽ, എൻ്റെ മോളല്ലാതെ. ഒരു വഷളൻ ചിരിയോടെ മീശത്തുമ്പ് കടിച്ചു പോകും. അവനെയും തള്ളി മാറ്റി മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അവളുടെ മുടിയിൽ പിടുത്തം വിട്ടുവൻ. വേദന കൊണ്ട് പുറകോട്ട് ആഞ്ഞു പോയിരുന്നവൻ. എന്നെ വിടറ പട്ടി! അവന്റെ നേരെ ചീറിക്കൊണ്ട് അവന്റെ കയ്യിൽ കടിച്ചു. വേദന കൊണ്ട് അവൻ കൈ പൊത്തിയതും അവൾ മുന്നോട്ട് നടന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു അവൻ. ആ അടിയുടെ ആഘാതത്തിൽ അവൾ റോഡിലേക്ക് വീണു. കൈമുട്ടുരഞ്ഞതും വേദന കൊണ്ട് അവൾ കണ്ണു ചിമ്മി. അപ്പോഴേക്കും ഇരു കൈ കൊണ്ടും ഉയർത്തിയെടുത്തു അവൾ അവൻ. ഹ, പൂതറാതടി മോളെ. ജുവൽ, മര്യാദക്കാണെങ്കിൽ ഞാനും അത് തിരിച്ചു തരും. അത്രയ്ക്ക് ഇഷ്ടാ നിന്നെ. അങ്ങ് മരുഭൂമിയിലിരിക്കുമ്പോഴും നിന്റെ ഈ മണം, ഹോ, ചെമ്പകത്തിന്റെ മണ നിനക്ക്, മത്ത് പിടിപ്പിക്കുന്ന മണം. പിന്നെ നിനക്കുണ്ടാവില്ല ആഗ്രഹം. ഇരുപത്തിമൂന്ന് വയസ്സായില്ല നിനക്ക്. നിന്നാര് കെട്ടാനാ മോളെ? അതുകൊണ്ട് ഞാൻ തരാം നിനക്ക് വേണ്ടതെല്ലാം. പോടാ നാറി, നിന്റെ അമ്മയോട് ചെന്ന് ചോദിക്ക്. അത് പറഞ്ഞതും അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു അവളെ. കുതിരാൻ നോക്കിയാ താൻ പരാജയപ്പെടുമോ എന്ന് ചിന്തിച്ചു. കണ്ണുകളൊരു ആശ്രയത്തിനായി ഓടി നടന്നു. ആരുമില്ല, അത്രയും വിജനമാണിവിടെ.
വേണ്ട ജുവൽ, നീ തോറ്റുപോകിയുള്ളൂ. വാ, ദേ അവിടെ ഒരു ഷെഡുണ്ട്, അവിടെ പോകാൻ ജുവൽ. ദേ ഒരു പത്ത് മിനിറ്റ് മതി. പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്കിൽ മുഖം പൂഴ്ത്തിയവൻ അറപ്പോടെ അവന്റെ കയ്യിൽ നഖമവർത്തി വലിച്ചു അവൾ. സർവശക്തിയും എടുത്ത് പുറംകാല് കൊണ്ട് അവനെ ചവിട്ടിയതും വേദന കൊണ്ട് അവൻ കൈവിട്ടു. മുന്നോട്ട് ഓടാൻ തുടങ്ങി അവളുടെ ചുരിദാറിൽ പിടിച്ച് വലിച്ചതും അതൊരു വശം കീറിയിരുന്നു. എടീ നീ എന്നെ. അവളെ വലിച്ചടുപ്പിക്കാൻ തുടങ്ങിയതും മകലിൽ നിന്നൊരു വെട്ടം ആ മഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ തങ്ങളിലേക്ക് വരുന്നതും ബുള്ളറ്റ് നിർത്തി അതിൽ നിന്നും ഹെൽമെറ്റ് വെച്ചുകൊണ്ടൊരാൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു.